വാഗമണ്ണിൽ ചാർജിംഗ് സ്റ്റേഷനിലേക്ക് കാറിടിച്ചു കയറി നാല് വയസ്സുകാരൻ മരിച്ചു. വാഗമൺ വഴിക്കടവിലെ ചാർജിംഗ് സ്റ്റേഷനിൽ കാർ ചാർജ് ചെയ്യാനിട്ട ശേഷം അമ്മയും മകനും വിശ്രമിച്ചപ്പോൾ മറ്റൊരു കാറിടിച്ചാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരം നേമം ശാസ്ത ലൈൻ ശാന്തിവില്ല നാഗമ്മൽ വീട്ടിൽ എസ് അയാൻസ് നാഥാണ് മരണപ്പെട്ടത്.
എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ശബരിനാഥിന്റെയും പാലാ പോളിടെക്നിക് അധ്യാപികയായ ആര്യ മോഹന്റെയും മകനാണ് അയാൻസ് നാഥ്. ഇന്നലെ മൂന്ന് മണിയോടെയാണ് വാഗമൺ വഴിക്കടവിൽ അപകടമുണ്ടായത്. ശബരിനാഥ് അവധിക്കെത്തിയപ്പോൾ കുടുംബസമേതം വാഗമൺ സന്ദർശിക്കാനെത്തിയതായിരുന്നു. വഴിക്കടവിൽ ഇവരുടെ കാർ ചാർജ് ചെയ്യാൻ നിർത്തിയിട്ട ശേഷം സമീപത്ത് അമ്മയും മകനും വിശ്രമിക്കുകയായിരുന്നു. ഈ സമയം പാഞ്ഞു വന്ന കാർ അമ്മയുടെയും കുഞ്ഞിന്റെയും ദേഹത്തേക്ക് ഇടിച്ചു കയറി. നാലു വയസ്സുകാരനായ അയൻസ്നാഥ് തൽക്ഷണം മരണപ്പെട്ടു. മാതാവ് ആര്യ മോഹൻ പരിക്കുകളോടെ ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. Idukki vision news, Vagamon.